ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളെ വീഡിയോ വന്നിട്ട് എരുന്തിൻ്റെ കറി ഉണ്ടാക്കുന്നതാണ്. ഒരു വറുത്തരച്ച മാങ്ങയൊക്കെ ഇട്ട് വെച്ച ഒരു അടിപൊളി കറി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഉള്ളവർക്ക് എരുന്ത് കറി എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അല്ലെങ്കിൽ സുപരിചിതമായിരിക്കും എരുന്ത് എന്ന് പറയുന്നത്. എരുന്ത് വെക്കുമ്പോൾ എപ്പോഴും എന്താ ഫസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എരുന്തൊന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പതഞ്ഞ് പൊന്തും ഒരു വൈറ്റ് കളറിൽ. അത് നമ്മൾ ഒഴിവാക്കണം. അല്ലെങ്കിൽ ചിലർക്ക് വയറിന് പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ ആ വൈറ്റ് കളറിലുള്ള മുകളിൽ പതഞ്ഞ് പൊന്തുന്ന ഭാഗം എടുത്തിട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ എരുന്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ സ്റ്റോക്ക് വാട്ടർ ഉണ്ടാവും, അത് മാറ്റി വെക്കണം. അതിന് അതൊഴിച്ചിട്ട് കറി ഉണ്ടാക്കണം, എന്നാലാണ് നല്ല രസം ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇതിങ്ങനെ എന്താണ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ എരുന്ത് ഇതിൻ്റെ എന്താണ് അതിൻ്റെ ആ ഷെല്ലൊന്ന് ഓപ്പണായിട്ട് വരും. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊസീജിയർ. നമ്മൾ ആ ആ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് വരുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട വെജിറ്റബിൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തക്കാളി, പച്ചമുളക്, പിന്നെ തേങ്ങ അരയ്ക്കണം. കുറച്ച് ഗരം മസാല ഇട്ട് തേങ്ങ അരച്ച് വെക്കുക. പിന്നെ പച്ചമാങ്ങ, ചെറിയുള്ളിയൊക്കെ വേണ്ടേ. വെളിച്ചെണ്ണയിലേക്ക്, നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് നല്ലൊരു പിടി ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി നല്ലപോലെ ഇടുക, വെളുത്തുള്ളി ഇടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം കുറച്ച് തോനെ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് അതിൽ നല്ലപോലെ വഴറ്റിയെടുക്കുക. ചെറിയുള്ളി തന്നെ എടുക്കുക, സവാള എടുക്കാതിരിക്കുക. അതിലേക്ക് കറിവേപ്പിലയൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക വേണ്ടത്. പിന്നെ ഇപ്പം നമ്മൾ സാധാരണ ഫിഷിൻ്റെ ഷോപ്പിലൊക്കെ പോയാൽ ഈ എരുന്ത് കിട്ടാൻ ചാൻസ് ഇല്ല. അല്ലാണ്ട് ഈ പുഴേൻ്റെ അടുത്തുള്ളവർ അല്ലെങ്കിൽ വേറെ എവിടെ എന്താണ് ഫിഷിൻ്റെ നമ്മൾ ഹാർബറിലൊക്കെ പോയാലൊക്കെ കിട്ടും. ഇത് അത്യാവശ്യം നല്ലപോലെ വഴണ്ടി വരുമ്പോൾ നമുക്ക് ബാക്കി വെജിറ്റബിൾസ് കൂടി ഇടാം. ഈ ചെറിയുള്ളീൻ്റെ ഇതിലേക്ക് തക്കാളിയും പച്ചമുളകുമാണ് ഇട്ടത്. ജസ്റ്റ് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ചാണ് ഈ വെജിറ്റബിൾസൊക്കെ എടുക്കേണ്ടത്. ഒരു പിടി ചെറിയ ഉള്ളിയാണ് എടുത്തിരുന്നത്. അതേപോലെ ഒരു തക്കാളി വലുതാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത്യാവശ്യം വലുതാക്കി തന്നെയാണ് കട്ട് ചെയ്തിട്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയാകുമ്പം സെറ്റാവാൻ നമ്മൾ ഉപ്പുകൂടി അതിനകത്ത് കൊടുക്കും. ഇനി അതിൻ്റെ മുന്നേ തന്നെ ഉപ്പിടണേ അങ്ങനെ ഇടാം കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. പിന്നെ നമുക്ക് വേണ്ട മസാലകൾ, സാധാരണ ഒരു ഫിഷ് കറിയിൽ ബേസിക് ആയിട്ടുള്ള ഫിഷ് കറിയിൽ നമ്മളിടുന്ന മസാലകൾ ഇട്ടാൽ മതി. എന്നാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ മല്ലിപ്പൊടി, ഇനി ഫിഷ് മസാല വേണമെങ്കിൽ അത് അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടിയിൽ ഇങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി ഒന്ന് വഴറ്റി കൊടുക്കുക, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലകളൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. പിന്നെ വേറെ നാട്ടിലേക്കൊക്കെ ഈ എരുന്ത് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാടായിട്ട് കണ്ടുവരുന്നത് ഈ കോഴിക്കോട്, മലപ്പുറം ഏരിയകളിലൊക്കെ ആണ്.
ഇനി വേറെ എവിടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോനെ കമൻറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് പച്ചക്കറി ഒന്ന് റെഡി ആകുമ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് വാട്ടർ എടുത്ത് വെച്ച സ്റ്റോക്ക് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നോർമൽ പച്ചവെള്ളം ഒഴിക്കാതെ ഇനി പച്ചവെള്ളം കൂടുതൽ വേണ്ടത് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഈ സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ നല്ല പച്ച മാങ്ങ ഇട്ടിട്ട് നമ്മളൊന്ന് മൂടി വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എരുന്ത് ഈ തോടോട് കൂടി തന്നെ നല്ലപോലെ അതിലേക്ക് ഇടാം. ഇപ്പം നമുക്ക് ഒരുപാടുണ്ട് എന്നൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ ഇറച്ചി കുറച്ചേ ഉണ്ടാവും. അന്നപ്പോൾ തോടോട് കൂടി തന്നെ ഇട്ട് നല്ലപോലെ കുറുക്കി ഇങ്ങോട്ട് എടുക്കുക. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും ഇങ്ങോട്ടിട്ട് തിളപ്പിച്ചെടുത്ത കറി റെഡിയായി. അപ്പോൾ thank you.